ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. എന്നാൽ മാത്രമാണ് പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഉതൃട്ടാതി നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ അനുഭവത്തിൽ വന്നേക്കാവുന്ന നക്ഷത്ര മാസഫലങ്ങൾ ഏത് രീതിയിലായിരിക്കും എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കഷ്ടപ്പാടിൽ കഴിയുന്ന നിർധനരായ ആൾക്കാർക്ക്, തീരെ അവശനിലയിൽ കഴിയുന്നവർക്ക് സാമ്പത്തിക സഹായം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വന്നെത്തും. മറ്റുള്ളവരോട് പെരുമാറുമ്പോഴും സംസാരിക്കുമ്പോഴും അപാകതകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. അത് ശത്രുതയ്ക്കൊക്കെ വഴിയൊരുക്കും. അത് ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യമാണ്. ജാതകൻ്റെ സമൂഹത്തിലുള്ള നിലയും വിലയും കൊണ്ട് ചെറിയ രീതിയിലുള്ള അപവാദങ്ങളെല്ലാം നിഷ്ഫലമായി അല്ലെങ്കിൽ ഇല്ലാതായി തീരുന്നതായിരിക്കും. പ്രത്യേകമായിട്ട് കോടതിപരമായ ചില കാര്യങ്ങളിൽ പിഴയടക്കേണ്ടതായ സാഹചര്യ സാഹചര്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. പല രീതിയിലും പലരിൽ നിന്നും ബാഹ്യമായ പ്രേരണകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരും. എന്നാൽ വിദഗ്ധരുടെ നിർദ്ദേശം സ്വീകരിക്കാതെ അല്ലെങ്കിൽ അറിവുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കാൻ പോവുക എന്നുള്ളത് ചെയ്യരുത്. പ്രതികരിക്കാതിരിക്കുക. കുടുംബാംഗങ്ങൾ തമ്മിൽ വാക്ക് തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുവഴി ഗൃഹം മാറി താമസിക്കുവാനും യോഗം കാണുന്നുണ്ട്. ദുർശീലങ്ങൾ ഉപേക്ഷിച്ച് നല്ല ശീലങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ സാധിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഇപ്പോൾ വേണ്ടാന്ന് വയ്ക്കുന്ന കാര്യം പൂർണ്ണമായിട്ടും ജീവിതത്തിൽ നിന്ന് മാറ്റാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ട് മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകൾ തീർക്കുവാൻ ശ്രമിക്കുക. വിദ്യാർത്ഥികൾക്ക് ഈ സമയം നേരിയ പുരോഗതി പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം നേടുവാൻ സാധിക്കുന്ന, ഉന്നത വിജയം എന്ന് പറയുന്നില്ല, വിജയം നേടുവാൻ സാധിക്കുന്നതാണ്.
പ്രത്യേകമായി പറയാനുള്ളത്, കെമിക്കൽസുമായി ബന്ധപ്പെട്ട് കെമിക്കലുകളുമായി ബന്ധപ്പെട്ട് ജോലികൾ ചെയ്യുന്നവർ വേണ്ടത്ര സുരക്ഷിതത്വം ഉറപ്പാക്കുക. കൂടാതെ തന്നെ സാഹസികമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരും ശരിയായ രീതിയിലുള്ള സുരക്ഷിതത്വം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി പ്രവർത്തികൾ ചെയ്യേണ്ടതാണ്. മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും വിഷമിപ്പിക്കാതിരിക്കുക. ദൈവവിചാരം കൂടി മുൻനിർത്തി മുന്നോട്ട് ജീവിക്കുക എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.